ഹലോ മിഗോസ്, അപ്പോൾ നമുക്കിന്നൊരു എണ്ണ കാച്ചിയാലോ. അതിന് വേണ്ടിയിട്ട് കരിഞ്ജീരകവും ഒരു തണ്ട് കറ്റാർവാഴ, കുറച്ച് നെല്ലിക്ക, ഉള്ളി, ഒരു സവാള, പിന്നെ നമ്മുടെ കറിവേപ്പില, നല്ല നാടൻ ആട്ടിയ വെളിച്ചെണ്ണ. അപ്പോൾ നമ്മൾ ഈ എടുത്തേക്കണ നെല്ലിക്കയും ചുവന്നുള്ളിയും സവാളയും കറ്റാർവാഴയും എല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്കൊരു ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം കൂടി അടിച്ചെടുക്കുക. സത്യം പറയാമല്ലോ, ഇതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്ത വീഡിയോ കണ്ടപ്പോൾ എനിക്കൊന്ന് കാച്ചി നോക്കണം എന്ന് ആഗ്രഹം തോന്നി. വേറെ അല്ല, വൈബ് വിത്ത് raveena എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം raveena ചേച്ചി. അപ്പം എന്നാൽ എന്തായാലും ഒന്ന് കാച്ചാന്ന് വിചാരിച്ചു. അതെല്ലാം മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ അതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു സ്പൂൺ കരിഞ്ജീരകവും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഒരു 40-45 മിനിറ്റ് വരെ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. സാധാരണ വീട്ടിലൊക്കെ എണ്ണ കാച്ചുന്നത് വേപ്പിലയും നമ്മുടെ ചെമ്പരത്തീൻ്റെ ഇല, ചെമ്പരത്തി പൂവ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതേ സമയം ആയിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നല്ല വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് നേരം ഇതൊന്ന് നല്ല 40-45 മിനിറ്റ് ആയി കഴിയുമ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ദേ ഒരു അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി പറയണത് നല്ല റിസൾട്ട് ഉണ്ടാവുന്നതാണ്. നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം. അപ്പോൾ ഇതെല്ലാം അരിച്ചിട്ട് നമ്മളത് ഒരു കുപ്പിയിലേക്ക് ആക്കി തരുവാണ് കേട്ടോ. അമ്മ എനിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഇത്രേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബൈ.